ചടയമംഗലത്ത് സപ്ലൈകോ സ്റ്റോറുകൾ അടച്ചുപൂട്ടി മദ്യക്കച്ചവടം നടത്താൻ സർക്കാരിനെ അനുവദിക്കില്ലെന്നും സപ്ലൈകോയ്ക്ക് സർക്കാർ നൽകാനുള്ള കുടിശ്ശിക നൽകി പ്രതിസന്ധിയിൽ നിന്നും സ്ഥാപനത്തെ കരകയറ്റുന്നതിനു പകരം സ്ഥാപനത്തെ തകർക്കുന്ന നയങ്ങളുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന general secretary R S Abin പറഞ്ഞു. പോരേടം ജംഗ്ഷനിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കർഷകർ ആത്മഹത്യ ചെയ്യുന്ന കാഴ്ചയ്ക്ക് ഒരു ഭാഗത്ത് കേരളം സാക്ഷ്യം വഹിക്കുക, ഒരു ഭാഗത്ത് ഇങ്ങനെ മുച്ചൂടും മുടിപ്പിച്ച ഒരു സർക്കാർ ഇന്ന് കേരളം ഭരിക്കുമ്പോ മറുഭാഗം നമ്മൾ കണ്ടില്ലേ, തമ്പുരാൻ എഴുന്നള്ളിയ, തമ്പുരാൻ എഴുന്നള്ളുന്നു. എത്ര കോടി രൂപയാ ബസിന്റെ പൈസ? കേരളത്തിലെ സാധാരണക്കാരന്റെ കുഞ്ഞുങ്ങൾ ഉച്ചക്കഞ്ഞി ഇല്ലാതെ പട്ടിണി കിടക്കുമ്പോ തമ്പുരാൻ വരുന്ന ബസിന്റെ പണം ഒന്നര കോടി രൂപ. കൊച്ചിയിൽ തമ്പുരാന് പന്തലിട്ടു, എ സി പന്തൽ, പതിനായിരം പേരിരിക്കുന്ന എയർ കണ്ടീഷൻ പന്തലിട്ടു കൊച്ചിയിൽ. പന്തലിന്റെ റേറ്റ് എത്രയാ? പത്തര കോടി. പന്തലിന്റെ പണം പത്തര കോടി. അയാൾ ഈ വഴി വല്ലതാണോ വരുന്നത്? ചടയമംഗലത്ത് വരുന്നത് ഈ വഴിയാണെങ്കിൽ പ്രിയപ്പെട്ട കടക്കാരെ നിങ്ങളെല്ലാം സൂക്ഷിക്കണം. വരുന്ന വഴിയിലെ മതിലുകളെല്ലാം ഇയാൾ എന്ത് ചെയ്യാണ്? പൊളിക്കുകയാണ്. വരുന്ന എത്രയോ സ്കൂളുകളുടെ മതിലുകൾ ഹൈക്കോടതി ചോദിച്ചു, നാണമില്ലേ? അല്ല സാറേ പറ്റിപ്പോയെന്ന് പറഞ്ഞു ഇന്നലെ. കോടതി ചോദിച്ചു, നാണമില്ലേ? വരുന്ന വഴികളിലെ സ്കൂളുകളുടെ മതിലുകൾ. കാരണം എന്താ? കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പത്ത് മീറ്റർ തമ്പുരാന് നടക്കാൻ വയ്യ, പത്ത് മീറ്റർ തമ്പുരാന് നടക്കാൻ കഴിയുന്നില്ല. മതിലുകൾ പൊളിച്ചു മാറ്റുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അറിഞ്ഞായിരുന്നോ? കരിമീൻ മപ്പാസ്, കരിമീൻ മപ്പാസ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മട്ടൺ സ്റ്റൂ, ചിക്കൻ ഫ്രൈയുടെ വെറൈറ്റികൾ. എന്നിട്ട് സർക്കാർ ഓർഡർ കൊടുത്ത് എന്താണെന്നറിയോ? ഇത്ര ടേബിളുകളിൽ നിർബന്ധമാണ് അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, പിസ്ത, ഇത് ഇത്രയും നിർബന്ധമാണ്. ഉദ്യോഗസ്ഥരെ പേടിച്ചു കൊണ്ടുവയ്ക്കുകയല്ല ഇതിലും. കാരണം കൊണ്ടുവന്നില്ലെങ്കിൽ എന്താണ്? പണി പോയി, പണി പോയി. മുഖ്യമന്ത്രി കണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, പിസ്ത. കേരളത്തിലെ തൊഴിലാളികളെ പിണറായി വിജയൻ അറപ്പാണ്. കേരളത്തിലെ കർഷകരെ പിണറായി വിജയൻ കാണണ്ട. കേരളത്തിലെ പാവങ്ങളെ, കേരളത്തിലെ സാധാരണക്കാരെ, കേരളത്തിലെ വനിതകളെ, കേരളത്തിലെ യുവാക്കളെ അയാൾക്ക് കാണണ്ട. അയാൾക്ക് കാണണം ആരെയാ? പൗരപ്രമുഖരെ.
മുഖ്യമന്ത്രിക്ക് കാണണം. പൗരപ്രമുഖരെ കണ്ടാൽ മതി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്. നമ്മുടെ നാട്ടിലെ പാവം എന്നിട്ടൊരു പറച്ചിലുണ്ട് നാട്ടിലെ ഏരിയ സെക്രട്ടറി, ഞങ്ങളുടെ പരിപാടിയുടെ ആള് കണ്ടില്ലേ, എവിടുന്നാണോ സി പി എമ്മുകാരെ ആള് പാവപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി ഇരുത്തും. അവർക്ക് പോയില്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തും, നിങ്ങൾക്ക് ലോണില്ല, നിങ്ങൾക്ക് ആനുകൂല്യങ്ങളില്ല. പാവൻ ഈ ചേച്ചിമാർ പോകുമ്പോഴേ മിനിമം അവരുടെ അവകാശം എന്താണെന്നറിയോ? ഇരുന്നൂറ് വാര അകലെ ഇരുന്ന് മുഖ്യമന്ത്രിയെ ഒന്ന് കണ്ടു തൊഴുതോണം. അയാളോട് മിണ്ടാനാവൂല, ഒരപേക്ഷ എഴുതി കൊടുക്കാനാവൂല, ഒരു പരാതിയോ പരിഭവോ പറയാനാവൂല. രണ്ടാമത്തെ ഇരയാണ് തൊഴിലുറപ്പുകാര്, കൊണ്ടുവന്നിരുത്തും. മൂന്നാമത്തെ ഇരയാണ് സ്കൂളിലെ കുട്ടികൾ. മുദ്രാവാക്യം വിളിക്കണം, പഠിപ്പിച്ചാ വിടുന്ന പിണറായി മാമ കീ ജയ്, പഠിപ്പിച്ചാ വിടുന്നത്. അപ്പൊ അത് കോടതി പിടിച്ച്, കോടതി പറഞ്ഞു ഈ വൃത്തികേട് മാത്രം എന്ത് ചെയ്തു കാണിക്കരുത്, പിള്ളേരെ വിട്ടുതരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പൊ എന്ത് ചെയ്യുന്നില്ല, പിള്ളേരെ കൊണ്ടുപോകുന്നില്ല. ഹരിതകർമ്മസേന പ്രവർത്തകര് ഇവരെയൊക്കെ ഭീഷണിപ്പെടുത്തിയാണ് കൊണ്ടുപോകുന്നത്. മലപ്പുറത്ത് നോക്കിയപ്പോഴേ ഒരേപോലെ ഇരിക്കുന്ന ഒരു പത്തിരുന്നൂറ് പേര്, ഒരേപോലെ മുടിവെട്ടി, ഒരേപോലെ കൃതാവ്, ഏകദേശം നല്ല ആരോഗ്യമുള്ള ശരീരം. എല്ലാരും വിചാരിച്ചു ആരടാ ഇത്? പിന്നെ നോക്കിയപ്പോഴെന്തോ റിസർവേ ക്യാമ്പിലെ പോലീസുകാരാ, റിസർവേ ക്യാമ്പിലെ പോലീസുകാരാ. ഇരുന്നൂറ് പേരെ വണ്ടിക്ക് അടിച്ച് എന്ത് ചെയ്തോണ്ടിരിക്കുവോ, കൊണ്ടുവന്ന് വെച്ചേക്കുക. ഞങ്ങളൊരു കാര്യം പറഞ്ഞോട്ടെ, എന്നിട്ട് ഇപ്പോ ഈ നവകേരളത്തിന്റെ സദസ്സുകളിലൊന്നും യു ഡി എഫുകാർ പോകുന്നില്ലല്ലോ. അപ്പൊ ഇപ്പൊ ഒരു പറച്ചില, അവന്മാർക്കൊക്കെ അസൂയ ഇത് കണ്ടിട്ട്. അതുകൊണ്ടാണ് മെമ്പറൊക്കെ കേട്ട് കാണുമല്ലോ, അമ്മാരൊന്നും സഹകരിക്കുന്നില്ല. അമ്മാർക്കൊക്കെ ഒരു കണ്ണടി ഞങ്ങളെ മുഖ്യമന്ത്രി വരുന്നത് കണ്ടിട്ട്. പ്രിയപ്പെട്ട സി പി എമ്മുകാരാ, പ്രിയപ്പെട്ട ഇടതുപക്ഷക്കാരാ, ഞങ്ങള് കേരളത്തിൽ ജനസമ്പർക്ക പരിപാടി നടത്തി.
സപ്ലൈകോയിൽ അവശ്യ ഭക്ഷ്യവസ്തുക്കളും സബ്സിഡി സാധനങ്ങളും ലഭ്യമാക്കണമെന്നും സബ്സിഡി സാധനങ്ങൾ വില കൂട്ടി വിൽക്കാനുള്ള നീക്കം സാധാരണക്കാരെ രൂക്ഷമായി ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജീവനക്കാരും പാക്കിംഗ് തൊഴിലാളികളും തൊഴിൽ നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്. സപ്ലൈകോയുടെ പ്രതിസന്ധി പഠിക്കാൻ സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഒരു കാരണവശാലും നടപ്പിലാക്കരുത്. ഇത് നടപ്പിലാക്കിയാൽ വിപണി വിലയേക്കാളും സാധനങ്ങളുടെ വില കൂടുന്നതിന് കാരണമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ ആർ റിയാസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മുൻ block president V O Sajan മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ കെ രാധാകൃഷ്ണപിള്ള, അമ്പലത്തിൽ നസീം, ഷജീല പോരേടം, കെട്ടിടത്തിൽ ശ്രീകുമാർ, വടക്കതിൽ നാസർ, യൂസഫ് ചേലപ്പള്ളി, പുളിമൂട്ടിൽ രാജൻ, ജുമൈലത്ത്, മണിലാൽ, സലീം വടക്കതിൽ, ശ്യാംരാജ്, രാജേഷ് ആർ നായർ, വിളക്കുപാറ രത്നാകരൻ, നൌഫൽ, സുനി പോരേടം തുടങ്ങിയവർ സംസാരിച്ചു.
Reporter Sunil G Karavaloor.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിൽ.